ഇന്ത്യയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് വിക്കറ്റ് കീപ്പർ ബാറ്റർ Rishabh പന്താണ് എന്ന് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. മുൻ ഇന്ത്യൻ നായകനായ MS ധോണിയെ മറികടന്നാണ് ചോപ്ര ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്. ധോണി കൂടുതൽ റൺസ് നേടിയിട്ടുണ്ട് എങ്കിലും പന്താണ് കൂടുതൽ സെഞ്ചുറി നേടിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: MS Dhoni റൺസിന്റെയും കളിച്ച മത്സരങ്ങളുടെയും എണ്ണത്തിൽ മുന്നിലാണ്. അദ്ദേഹം 90 മത്സരങ്ങളിലെ 144 ഇന്നിംഗ്സിൽ 4876 റൺസ് എടുത്തിട്ടുണ്ട്. 6 സെഞ്ചുറികളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. എന്നാൽ Rishabh pant അവസാന 5 വർഷത്തിൽ 6 സെഞ്ചുറി നേടി. മൊത്തത്തിൽ നോക്കുകയാണ് എങ്കിൽ പന്തിന് 8 സെഞ്ചുറികളുണ്ട് എന്ന് ചോപ്ര പറഞ്ഞു. റൺസിന്റെ കാര്യത്തിൽ പന്ത് ഇപ്പോൾ തന്നെ രണ്ടാമതുണ്ട് എന്നും ചോപ്ര പറഞ്ഞു. പകുതി മത്സരങ്ങൾ കളിച്ചപ്പോഴേക്ക് അവൻ ധോണിക്ക് 1400 റൺസിന് മാത്രം പിറകിലാണ്. കൂടുതൽ മത്സരങ്ങൾ കളിക്കുകയാണ് എങ്കിൽ പന്ത് ധോണിയെ വളരെ പെട്ടെന്ന് തന്നെ മറികടക്കുമെന്നും മുൻ താരം കൂട്ടിച്ചേർത്തു. 7 വിക്കറ്റ് കീപ്പർമാർ മാത്രമേ ടെസ്റ്റിൽ 1000 റൺസിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ളത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.